എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap നിഫ്റ്റിയുടെ ഒരു ചെറിയ അനാലിസിസ്. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുകയാണ് നമ്മുടെ സ്ട്രാറ്റജി. ഓക്കെ, നിഫ്റ്റി അനാലിസിസ് ഞാൻ കുറച്ച് ബിസി ആയിട്ടോ, അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയില്ല, എനിക്ക് ബിസി ആയിരുന്നു. പിന്നെ ഇനി ഇപ്പോൾ ഒരു ചെറിയ അനാലിസിസ് നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ലാസ്റ്റ് ഞാൻ വീക്കെൻഡിലാണ് ഒരു വീഡിയോ ഉണ്ടാക്കിയായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഷെയർ ചെയ്തത് ഇതാണ് ending level pattern. But ending level pattern ഇത് ഫോം ആയിട്ടില്ല. Okay, rules of ending level pattern എങ്ങനെയായിരുന്നു? 1 2 3 4 ആണ്. ഇത് ഫിഫ്ത്ത് ഒന്നുകൂടി മുകളിലേക്ക് പോകാനായിരുന്നു. ബട്ട് അങ്ങനെ ഫിഫ്ത്ത് പോയില്ല മുകളിലേക്ക്, റൈറ്റ്? ഫിഫ്ത്ത് മുകളിലേക്ക് പോകാൻ, that means opening എവിടെയായിരുന്നു? മുകളിൽ ആവാനായിരുന്നു, ആയിട്ടില്ല. സോ എന്തായി? ഇത് ഓവറോൾ വേസ്റ്റായി. എൻഡിങ് ലെവൽ പാറ്റേൺ അല്ല ഇത്, right? Rule of ending level pattern ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. യാ, ടോപ്പാണ്. That means perfectly price താഴേക്ക് വന്നു, ഫോൾ ചെയ്തു. ഓക്കെ, അത് അങ്ങനെ തന്നെയാണ് മൂവ്. ഇഷ്യൂ അല്ല, അതിന് നമുക്ക് ഇഷ്യൂ ഒന്നുമില്ല. അത് കാരണം വെച്ചാൽ പ്രൈസ് ഓൺ ടോപ്പ് അല്ലേ, ഇവിടുന്ന് താഴേക്ക് വന്നു. എ ബി എൻ സി അങ്ങനെയാണ് ഞാനിപ്പോൾ റീഡ് ചെയ്യണത്. ഓക്കെ, എപ്പോഴും സ്ട്രക്ചർ ഇൻ കേസ് മുകളിൽ നിന്ന് നമുക്ക് കൺഫ്യൂഷൻ ആണ്. ഓക്കെ, നമുക്ക് കൺഫ്യൂഷൻ ആണെങ്കിൽ പ്രൈസ് എന്ത് ചെയ്യുക? എ ബി സി ആയിട്ട് റീഡ് ചെയ്യാം. എ ബി സിയുടെ ടാർഗറ്റ്സ് എങ്ങനെയാണ്? എ ബി എൻ സി. ഇത് സി എവിടെയാണ്? പെർഫെക്റ്റ് എൻ പിൻ പോയിന്റ് ആണ്. 127.2% to 161.80 അത്രയ്ക്കേ മാക്സിമം വരാറുള്ളൂ. സിയുടെ മാക്സിമം ഫോളാണ് 161.80%. നമ്മൾ ഫിബൊനാച്ചി കറക്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, സിയുടെ ഫോൾ എത്രയേ വരാറുള്ളൂ. ഇതിന്റെ അപ്പുറം പോകാനുള്ള ചാൻസസ് കുറവാണ്. മാക്സിമം ഇവിടുന്ന് പിന്നെ ബൗൺസ് തന്നെ തരുള്ളൂ. Reversal I can't say reversal, but yes, bounce തീർച്ചയായിട്ടും തരാനുള്ള ഒരു സെറ്റപ്പാണ്. ഓക്കെ, സി അങ്ങനെ തരാം. റൂൾസ് ഓഫ് ഈ ഇതിന്റെ റൂൾസ് ആണ് എലിയറ്റ് വേവിന്റെ. അത് മസ്റ്റായിട്ട് നമ്മൾ പഠിക്കുക. ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു വീക്കെൻഡിൽ ലേണിംഗ് വീഡിയോ, മസ്റ്റായിട്ട് അത് കാണണം. അപ്പോഴേ നമുക്ക് എക്സാക്ട്ലി പ്രോപ്പർ പിക്ചർ മനസ്സിലാവുകയുള്ളൂ, റൈറ്റ്? നെക്സ്റ്റ് എന്താ? സ്മോൾ ടൈം ഫ്രെയിം ഡിസ്കഷൻ മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാനുള്ളതാണ്. ഓക്കെ, സ്മോൾ ടൈം ഫ്രെയിം ഡിസ്കഷന് ഞാനിപ്പോൾ ഇവിടെ കാണുന്നത് ഇത് ഇനി ബ്രേക്ക് ആയില്ലെങ്കിൽ സ്മോൾ ടൈം ഫ്രെയിമിൽ വേഗം വരിക. 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ്. ബ്രേക്ക് ആയെങ്കിൽ ഇവിടുന്ന് കൗണ്ട് ചെയ്തു 1 2 3 4 5 ആൻഡ് ഇവിടുന്ന് 81.20%. ഓക്കെ, then വീണ്ടും ഇവിടുന്ന് ഈ ലോ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ വീണ്ടും ഇവിടുന്ന് ബൈ. അല്ലെങ്കിൽ ഡബിൾ ബോട്ടം ഉണ്ടാക്കുന്നത് കൂടി നോക്കണം. പ്രൈസ് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഡബിൾ ബോട്ടം ഉണ്ടാകും. That means okay, double bottom ഉണ്ടെങ്കിൽ മേളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, ആൻഡ് ഇത് റെസിസ്റ്റൻസ് ആണ്. സ്മോൾ ടൈം ഫ്രെയിമിൽ സ്ട്രക്ചറാണ്. പ്രൈസ് താഴെ മുതൽ പിന്നെ മുകളിലേക്ക് പോകണമെങ്കിൽ വെരി ഗുഡ്, ഞാൻ അതിലേക്ക് തന്നെ സജസ്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഡബിൾ ബോട്ടം ഉണ്ടാക്കി താഴെ നിന്ന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ very good for ABC structure or for the upside. Full ഇത് യൂസ് ചെയ്യേണ്ട, എന്താണ് ഫുള്ള് റിക്കവറി നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട. ബട്ട് യെസ്, ഇവിടുന്ന് ഇനി ബുള്ളിഷ് മൂവ് എക്സ്പെക്ട് ചെയ്യാം. എന്താ റീസൺ? ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം റീസൺ എന്താണ്. വൺ അവർ ടൈം ഫ്രെയിമിലൂടെ പോവുകയാണെങ്കിലുണ്ടല്ലോ വേഗം യെസ്, ഞാൻ ഇവിടെ ഇവർ 1 അവർ ടൈം ഫ്രെയിമിൽ നമുക്ക് കൺഫ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ 1 2 3 4 and 5 അങ്ങനെയല്ല കൗണ്ട് ചെയ്യണേ. ബട്ട് ഇപ്പോൾ ഈ ഫോൾ സിമിലർ എനിക്ക് തോന്നുന്നില്ല. സോ ഒരു കൺഫ്യൂഷൻ that means ഇത് 1 2 3, ഇത് 4, ഇനി ഫിഫ്ത്ത് ഒന്നുകൂടി അടിക്കുമെന്ന് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് അതനുസരിച്ച് നമ്മൾ സ്മോൾ ടൈം ഫ്രെയിം പ്ലേ ചെയ്യുക. ബിഗ് മൂവ്സ് നമ്മളിപ്പോൾ ക്യാപ്ചർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സോ ഇനി ഇവിടെ ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കുമോ, ചാനൽ ഉണ്ടാക്കുമോ, ഒന്നും പിടിക്കണില്ല. ഇത് കണ്ട എക്സ്പാൻഡിങ് ടൈപ്പ് ഓഫ്, സോ ഒന്നും ക്ലിയർ അല്ല. ബട്ട് യെസ്, അങ്ങനെയൊക്കെ ഒന്ന് വരച്ച് വെച്ചോ. സോ എനിക്ക് പറയാനുള്ളത് എന്താണ്, സ്മോൾ ടൈം ഫ്രെയിമിൽ വരിക. ഇപ്പോൾ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. സപ്പോർട്ട് എങ്ങനെയാണ് എടുക്കുന്നത്? ABC structure കഴിഞ്ഞല്ലോ, ഫോൾ കഴിഞ്ഞല്ലോ. ഇൻ കേസ് ഇനി ഫോൾ വരികയാണെങ്കിൽ, ഇൻ കേസ് ഇനി ഇപ്പോൾ ഇൻ കേസ് നമുക്ക് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഇനി ഫോൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? ഫോൾ ഇവിടുന്ന് താഴേക്ക് വരുന്ന ഫോൾ പിന്നെ 161.80% നമ്മളിപ്പോൾ കണ്ടല്ലോ ABCയുടെ അവിടെ വരെ വന്നിട്ട് പിന്നെ ബൗൺസ് തരാനുള്ള ഒരു ട്രാപ്പ് മേ ബി ആവാം. സഡൻ നാളെ ചിലപ്പോൾ ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതൊരു സപ്പോർട്ട് മാർക്ക് 161.80% ഇതാണ് ആ ഒരു. സോ ഇവിടെ നിന്ന് ഇത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ വെരി ഗുഡ്. ഇത് 161%. കാരണം വെച്ചാൽ ഇപ്പോൾ ഇവിടെ നിന്ന് ബൗൺസ് തന്നല്ലോ അവർ. ഓക്കെ, സോ ഇത് ഡബിൾ ഒരു ബോട്ടം ഇങ്ങനെ ഒരു നമ്മൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, സോ ഈ ഒരു ഏരിയ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ വെരി ഗുഡ്. അല്ലെങ്കിൽ പിന്നെ ട്രാപ്പ് ചെയ്യാനുള്ള ചാൻസസ് കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. മാർക്കറ്റിൽ ട്രാപ്പ് ചെയ്യാൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ 25,222 ഇത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ഏരിയ ഫുൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് വീണ്ടും മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. പ്ലേ ചെയ്യാനാണെങ്കിൽ എങ്ങനെ ചെയ്യുക? 1 2 3 4 5 കൗണ്ട് ചെയ്തിട്ട് വേണം പ്ലേ ചെയ്യാൻ. ഓക്കെ, ബുള്ളിഷ്നെസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ബുള്ളിഷ്നെസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ A to B trend line, ഈ ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമേ break out or bullishness, overall bullishness start ആവാറുള്ളൂ. Okay, ഇത്രേ ഉള്ളൂ എനിക്ക് ഇതിനകത്ത് പറയാൻ. ബാങ്ക് നിഫ്റ്റി പോകാം. എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. സ്ട്രക്ചർ കൺഫ്യൂസിങ് ആണ്. ഓവറോൾ സ്ട്രക്ചേഴ്സ് എല്ലാത്തിനും അവരും കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് അതേ തന്നെ പറയാനുള്ളൂ. കാരണം വെച്ചാൽ അവർ സ്ട്രക്ചേഴ്സ് പ്രോപ്പർ കിട്ടുന്നില്ല. മാർക്കറ്റിൽ പ്രോപ്പർ സ്ട്രക്ചർ അവർ, മീൻസ് ഓവറോൾ ന്യൂസ് പ്രോപ്പർ കിട്ടുന്നില്ല. എന്താ ചെയ്യുക? അവർക്കും ക്ലാരിറ്റി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു സ്ട്രക്ചർ നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് ABC ടൈപ്പാണ്. ഇത് കണ്ട 127% പ്രോപ്പർലി വീണ്ടും. സോ ഇതിൻ്റെ രണ്ട് സപ്പോർട്ട്സ്, നെക്സ്റ്റ് രണ്ട് സപ്പോർട്ട് ഇത്, then പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് 161.80% ഇത് ഫുൾ ഏരിയ അതിൻ്റെ സപ്പോർട്ടായിരിക്കുള്ളൂ. ഓക്കെ, ബ്രേക്ക് ഔട്ട് ഇതിൻ്റെ അബവ് തന്നെ ആയിരിക്കുള്ളൂ. ഇതിൻ്റെ that means bullishness start ആവുന്നത് അതിൻ്റെ അബവ് തന്നെയാണ് മോസ്റ്റ്ലി എങ്ങനെയാണ്. ഓക്കെ, സോ കൗണ്ട് ചെയ്യുന്ന 5 മിനിറ്റ്സ് ടൈം ഫ്രെയിം വരിക, കൗണ്ട് ചെയ്തു ഇവിടുന്ന് 1 2 3 4 5 and then further play നമുക്ക് ഇതിനകത്ത് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അകത്താണെങ്കിൽ മേ ബി സ്ട്രക്ചർ ചാൻസസ് ഉണ്ട്. ഈ ഹൈ എൻഡോ ഇവിടെ തന്നെ പ്രൈസ് കറക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. ചാൻസസ് ഉണ്ട്. ട്രാപ്പ് ഉള്ള ചാൻസസ് ഫുൾ കൂടുതലാണ് കാണുന്നത് മാർക്കറ്റിൽ. കാരണം വലിയ ഹ്യൂജ് പൊസിഷൻസ് ഒന്നും കാണുന്നില്ല. ശ്രദ്ധിക്കുക, എന്തെങ്കിലും ന്യൂസ് വന്നാൽ മാത്രം വേറെ എന്തെങ്കിലും നമുക്ക് കിട്ടുള്ളൂ. സോ ഇതിനകത്തും ഇങ്ങനെ തന്നെ നമുക്ക് പ്ലേ ചെയ്യാനുള്ളതാണ്. റെസിസ്റ്റൻസ് ഇതിൻ്റെ നിയറസ്റ്റ് ഇതാണ് ABC and then law, ഇന്നത്തെ ലോ.
ഈ രണ്ട് ഏരിയ സപ്പോർട്ടായിട്ടാണ്. ഓക്കെ, ഹൈ റെസിസ്റ്റൻസ് ആക്കി മാർക്ക് ചെയ്ത് വെച്ച്. ഇനി നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി mid cap select 1 2 3 4 1 2 3 4 5. ഇതൊരു വീക്ക്നെസ് ആണല്ലോ. സ്മോൾ ടൈം ഫ്രെയിമിൽ ചെറിയൊരു ഇതിനകത്ത് വീക്ക്നെസ് കാണുന്നുണ്ട്. ഓക്കെ, സോ ഇതിനകത്ത് ഡിലീറ്റ് ചെയ്യുക. ഈ ഹൈ റെസിസ്റ്റൻസ് ആക്കി ഫുൾ ഫിബനാച്ചി ഇങ്ങനെ യൂസ് ചെയ്താൽ മതി ഇതിനകത്ത് കേട്ടോ. ഫിബനാച്ചിൻ്റെ ലെവൽസ് പ്രോപ്പർ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാറുണ്ട്, ശ്രദ്ധിക്കുക എല്ലാവരും കൂടി കേട്ടോ. ഇത് റെസിസ്റ്റൻസിന് ഇതാണ് ഇതിൻ്റെ സപ്പോർട്ട് 32.0% ഇതിട്ടെല്ലാം. നമ്മൾ കറക്റ്റായിട്ട് ഫിബനാച്ചി യൂസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് പ്രോപ്പർ നമുക്ക് സപ്പോർട്ട് ലെവൽസ് കാര്യങ്ങളൊക്കെ എല്ലാം പ്രോപ്പറായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ഇത് ഫോളോ ചെയ്ത് നെക്സ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you so much.